അപ്പോൾ ഇതാ ചിക്കൻ തട്ടാണ്. അപ്പോൾ ഇതാ സംഭവം Micu Rock Nurse Vlogലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിന്റെ കിച്ചണിലാണ് നിൽക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കിച്ചൺ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സംഭവം മാറ്റുന്നുണ്ട്. ഇതുപോലെ ഈ ഒരു സൈഡിലോട്ട് മാറ്റിയതിന് ശേഷമാണ് ഈ ഒരു മെഷീനിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ ചപ്പാത്തിയുടെ ഒരു അച്ചുണ്ടാണ്. അപ്പോൾ ചപ്പാത്തിയുടെ അച്ചിൽ കറക്റ്റ് ചപ്പാത്തിയുടെ സെറ്റപ്പായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് മാവാണെങ്കിൽ പൊടി അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ചപ്പാത്തിയും സംഭവങ്ങളൊക്കെ ആയിട്ട് എല്ലാം സെറ്റായിട്ട് വരുന്നു. ഇപ്പുറ സൈഡിൽ അറ്റ് എ ടൈമിൽ നമുക്ക് 100-150 ചപ്പാത്തികൾ അറ്റ് എ ടൈം സംഭവം റെഡിയാക്കാനും പാർസലിൻ്റെ സംഭവങ്ങൾ ചെയ്യാനും എല്ലാം പറ്റും. ഓക്കെ, അപ്പോൾ ചപ്പാത്തി ഏകദേശം 25,000 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ചപ്പാത്തി മേക്കിംഗ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ചപ്പാത്തി മാവെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇവിടെ ചപ്പാത്തി അത് അറ്റ് എ ടൈമിൽ തന്നെ നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിലാണെങ്കിൽ ചപ്പാത്തി സംഭവം. ഇതിൽ ഞാൻ ആദ്യം കരുതിയിരുന്നത് ഇടിയപ്പത്തിൻ്റെ അച്ചിൽ വയ്ക്കുന്നതിൻ്റെ പേരിൽ, ഇടിയപ്പത്തിൻ്റെ അച്ചിൽ വയ്ക്കുന്നതിൻ്റെ പേരിൽ സാധാരണ ഇടിയപ്പം ചൂടാക്കി എടുക്കുന്ന പോലെ ചൂടാക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അപ്പോൾ സംഭവം ചിക്കനൊക്കെ ആണെങ്കിൽ സംഭവം തട്ടി. അപ്പോൾ ചിക്കൻ തട്ടാണെങ്കിൽ ചിക്കനൊക്കെ ആണെങ്കിൽ ഇതാ സംഭവം വലിയ ചെമ്പിലാണെങ്കിൽ സംഭവം തട്ടിയിട്ടുണ്ട്. ഓൾറെഡി മസാലയും സംഭവം ഗ്രേവിയൊക്കെ ആണെങ്കിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിലാണ് ഇപ്പോൾ സംഭവം ചിക്കനൊക്കെ ആണെങ്കിൽ സംഭവം ഇട്ടിട്ടുള്ളത്. അതിനുശേഷം ഇനിയിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഇതിന് കറിയുടെ സംഭവം സെറ്റ് ചെയ്താൽ മതിയാവും. വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം. ഉച്ചയ്ക്ക് വന്നിട്ട് വെജിറ്റേറിയൻ, വൈകിട്ട് ചോറുണ്ടോ? ഓക്കെ. അതായത് നമ്മൾ വൈകിട്ട് കഴിക്കാൻ വേണ്ടി ചപ്പാത്തിയും ചിക്കൻ കറി, അല്ലെങ്കിൽ ചപ്പാത്തിക്ക് പകരം നമുക്ക് ചോറ് വേണമെങ്കിലും ഓപ്ഷണലായിട്ട് ഉള്ളതാണ്. ചോറും കറിയും, ചിക്കൻ കറിയല്ലേ, വേറെ കറി, വെജിറ്റബിൾ. ഓക്കെ, അത് പൊളി, സൂപ്പർ.
ഇന്ന് ഒരിടത്ത് നിൽക്കൂലേ. ഉച്ചയ്ക്കുള്ള ഫുഡാണെങ്കിൽ പാർസൽ എടുക്കുന്ന വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ആ ഒരു ചേച്ചി നമ്മൾ ഒരു ഒറ്റ പാർസലിൻ്റെ മാത്രമാണ് ആക്ച്വലി ഇപ്പോൾ കാണിക്കുന്നത്. ഇഷ്ടംപോലെ പേര് ഈ ഒരു സൈഡിലുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഒരാളുടെ സംഭവം ഒന്ന് കാണിച്ചു തരാം. ചോറ് വെച്ചു, അതിന് ശേഷമാണെങ്കിൽ രണ്ട് കൂട്ട് വെച്ചു, രണ്ട് കൂട്ട് തോരനെല്ലാം വെച്ചതിന് ശേഷം എന്താ ചേച്ചിയാണെങ്കിൽ ഇതാ പൊതിഞ്ഞായി. പാർസൽ സംഭവം റെഡിയാക്കിയിട്ട് ഇതുപോലെ വലിയ വലിയ ചരുവങ്ങളിലാണെങ്കിൽ സംഭവം സെറ്റാക്കി വെക്കുന്നു. അതിനുശേഷം അതിങ്ങനെ ക്ലോസ് ചെയ്തതിന് ശേഷമാണെങ്കിൽ നേരെ നമ്മുടെ ആ ഒരു പിക്കപ്പ് വണ്ടിയിലോട്ട് കയറ്റുന്ന ഒരു വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടോ, ഇതെങ്ങനെ കയറ്റുന്ന സാമ്പാറും അതുകൂടാതെ തന്നെ ഉച്ചയ്ക്ക് വേണ്ടിയുള്ള ഫുഡിങ്സ് ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ പാർസലായിട്ട് അതാത് സെൻട്രലിലോട്ട് പോകുന്ന വിഷ്വൽസാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫുഡ് ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്.